ഒരു രാജകുമാരനെ ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിക്കാൻ, കീഴടക്കാൻ ഗന്ധർവന് കഴിയുന്നു.
ഇത്
അതൊരു അമാനുഷമായ കഴിവല്ലേ?
ഈ കഴിവുള്ള ആളുകൾക്കും അഹങ്കാരം ശമിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ ജന്മസിദ്ധമായ കഴിവുകളുണ്ട് പലർക്കും, അവർ അഹങ്കാരം ശമിപ്പിച്ചവരല്ല. ഒന്ന്. പിന്നെ അന്നത്തെ കാലത്ത് ഈ ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കുക. ഇപ്പോൾ പുഷ്കിൻ എങ്ങനെയാണ് മരിച്ചത്? റഷ്യൻ കവി, നല്ല കവി. റഷ്യൻ ഭാഷയുടെ സൗന്ദര്യം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പുഷ്കിനെ വായിക്കണമെന്നാണ് ലെനിൻ പറഞ്ഞിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞു, പുഷ്കിൻ്റെ കവിതകളെ വായിക്കാവൂ, പുഷ്കിൻ്റെ ജീവിതചരിത്രം വായിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ ആദ്യം എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഈ റഷ്യക്കാർ ആദ്യം പോയി പുഷ്കിൻ്റെ ജീവചരിത്രം വായിക്കും. അപ്പോൾ റഷ്യൻ ഭാഷയുടെ ഭാവധ്വനന സൗന്ദര്യവും അതിൻ്റെ പദശയ്യയുടെ സൗകുമാര്യവും ആസ്വദിക്കുന്നതിന് നിങ്ങൾ പുഷ്കിനെ വായിക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത്? മുപ്പതാമത്തെ വയസ്സിൽ ഒരു ദ്വന്ദ്വയുദ്ധത്തിലാണ്. ഒരു മാർക്കറ്റിൽ വെച്ച് നടന്ന ഒരു വലിയൊരു അടിസ്ഥാനത്തിലുണ്ടായ, അന്ന് മാർക്കറ്റിൽ വെച്ച് ദ്വന്ദ്വയുദ്ധങ്ങൾ നടത്തിയിട്ട് പണം പിരിക്കും. അങ്ങനെ പണം പിരിക്കുന്ന ആളാണ് ഈ പുഷ്കിൻ. വലിയ കവിയാണ്, പക്ഷേ ഇതും ചെയ്യും. അപ്പോൾ ഒരു വലിയ കവിക്ക് ചെയ്യാവുന്നൊരു പ്രവൃത്തിയല്ല അത്. അപ്പോൾ ഈ വലിയ കവി എന്ന് പറയുന്ന സിദ്ധി ഉണ്ടെങ്കിലും ഈ പണത്തിനോടുള്ള ആഗ്രഹം നമ്മുടെ സാഹിത്യ, പതുക്കെ പറയാമല്ലേ, നമ്മുടെ നമ്മുടെ സാഹിത്യകാരന്മാർക്ക് പൊതുവേ കാണുന്ന ഒരു പ്രത്യേകതയാണ്. സമ്മാനം കിട്ടിയാൽ കൊള്ളാം, പണം കിട്ടിയാൽ കൊള്ളാം. ഒരു
അതുപോലെ സ്വബോധത്തിലല്ലെങ്കിലും ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുന്ന അനേകം കവികളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
കായിക കായികമായിട്ട് വരുന്നില്ല എന്നേ ഉള്ളൂ.
അപ്പോൾ ഒരു സിദ്ധിയുടെ പേരിൽ പ്രകീർത്തിതനായ പ്രശസ്തനായ ഒരു വ്യക്തിക്ക് അഹങ്കാരം നശിച്ചിട്ടുണ്ടാവണമെന്നില്ല, മറ്റ് ദൂഷ്യങ്ങളെല്ലാം ഉണ്ടായി എന്നും വരും. ഇപ്പോൾ ഡൈലൻ തോമസ് വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയ വലിയ കവിയാണ് ഡൈലൻ തോമസ്. ഇംഗ്ലീഷിലെ ജയിലിലായിരുന്നു, മോഷണമാണ് പണി, അതാണ് അതാണ് കാരണം. പക്ഷെ അതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിത മോശമാവുന്നില്ല. വലിയ കവിയാണ്, പക്ഷേ പലപ്പോഴും മോഷണ കേസുകളിൽ അദ്ദേഹം ജയിലിൽ ജയിലിലായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനത്തിന് കുറവ് പറ്റുന്നില്ല. ഇത് മോഷ്ടിച്ചു എന്നുള്ളതൊക്കെ വേറെ ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്.
ഷെനയുടെ കൃതികളൊക്കെ തന്നെ ഉദാഹരണമാണല്ലോ.
ആ ഷെനയുടെ കൃതികൾ, the prisoner of love എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ കൃതിയുണ്ട്. കള്ളനാണ്, വ്യഭിചാരിയാണ്, ഏതെല്ലാം തരത്തിലുള്ള ലൈംഗികമായ കുറ്റകൃത്യങ്ങളുണ്ടോ ആ ലൈംഗികമായ കുറ്റകൃത്യങ്ങളിലെല്ലാം പഞ്ചേന്ദ്രിയ സമൃദ്ധമായി മുഴുകി ജീവിച്ച അത്യന്തം പരിത്യക്തമായ ഒരു ജീവിതത്തിന്, അതും അറേബ്യയിലാണ് ജീവിച്ചത്.
അവിടെയൊക്കെ പുരുഷവേശിയായിട്ട് നടന്നിരുന്ന ആളാണ്. പക്ഷേ ഭാവനാശാലി എന്നുള്ള നിലയിൽ കുബേരനാണ്, ഭാവനയുടെ കുബേരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ആളാണ് ഷെനെ. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക സിദ്ധി ഉണ്ടെങ്കിൽ തന്നെയും ഈ മാനസികമായ സമചിത്തത നേടിയിട്ടില്ലാത്ത വ്യക്തികളിൽ നിന്ന് ഇത്തരം അപകടങ്ങളുണ്ടാകും. അത്തരമൊരു അപകടമാണ് ഈ വെല്ലുവിളി. വെല്ലുവിളിക്ക് തക്ക കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എങ്കിലും അന്നത്തെ കാലത്ത് ഇത്തരം വെല്ലുവിളികൾ ഉണ്ടാകും. ഇന്നില്ലേ അത്തരം വെല്ലുവിളികൾ? ഈ പാർട്ടികളിൽ ഗ്രൂപ്പ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇത് ഇതെല്ലാം ആ പാർട്ടിയിലെ നേതാവിനോടുള്ള വെല്ലുവിളിയായിട്ടാണ് പാർട്ടിയിൽ ഓരോ ഗ്രൂപ്പുകൾ വരുന്നത്. നാം ആ നിലയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ പൗരാണിക കൃതികളെ ശ്രദ്ധിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ശ്രദ്ധയോടുകൂടി നാം നമ്മുടെ വർത്തമാനകാല സംഭവങ്ങളെ വിമർശിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നില്ല എന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. ഓരോ ഗ്രൂപ്പും ഓരോ വെല്ലുവിളിയാണ്, യുദ്ധത്തിനുള്ള വെല്ലുവിളിയാണ്. നേതാവിനെ യുദ്ധത്തിന് വെല്ലുവിളിക്കുകയാണ് ഓരോ ഗ്രൂപ്പുകാരും ചെയ്യുന്നത്. ഓരോ പാർട്ടിയിലും അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അല്ലാണ്ട് പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധി ഉണ്ടായിട്ട് അല്ലല്ലോ ഓരോ പാർട്ടികളിലും അനേകം അനേകം ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നതും പാർട്ടി പിരിഞ്ഞു പോയതും രണ്ട് പാർട്ടിയായതും മൂന്ന് പാർട്ടിയായതും അങ്ങനെ എത്രയോ കഷ്ണങ്ങളായിരിക്കുന്നു. ഏതാണ്ട് എണ്ണി തന്നെ പറഞ്ഞിട്ടുണ്ട് മുന്നൂറോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട് ലോകത്ത്. എങ്ങനെ വന്നു? പ്രത്യയശാസ്ത്രം ഒന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കാലാനുസൃതമായ പുരോഗതി വരണമെന്നിരിക്കട്ടെ പ്രത്യയശാസ്ത്രത്തിൽ, എന്നാലും എന്തിനാണ് ഇത്രയേറെ പാർട്ടികൾ? അതെല്ലാം വെല്ലുവിളികളാണ്, ഓരോ അധികാര സ്ഥാനങ്ങളോടുള്ള വെല്ലുവിളികളാണ്. നീ രാജകുമാരനായ ചിത്രാംഗതനാണെങ്കിൽ ഞാൻ അതിനേക്കാളും വലിയ ചിത്രാംഗതനാണടാ എന്നാണ് എൻ്റെ അർത്ഥം. വാ നോക്കാം വരെ കൈ. പൗരുഷങ്ങൾ തമ്മിൽ ഉരയുകയാണ്. പൗരുഷങ്ങൾ തമ്മിൽ ഉരയും ഏത് സമയത്തും. പൗരുഷങ്ങൾ തമ്മിൽ ഉരയുമ്പോഴാണ് സർഗാത്മകമായ പുരോഗതി ഉണ്ടാകുന്നത്, ഭൗതിക പുരോഗതി ഉണ്ടാകുന്നത് പൗരുഷങ്ങൾ തമ്മിൽ ഉരയുമ്പോഴാണ്. ഒന്നാം ലോകായുദ്ധത്തിൽ പരാജയപ്പെട്ട ജർമ്മനി തന്നെയാണ് രണ്ടാം ലോകമഹായുദ്ധത്തിന് കാരണമായിട്ട് ഉയർന്നു വന്നത്. അത് ആ വാശിയാണ്. ഒന്നാം ലോകായുദ്ധത്തിൻ്റെ അവസാനത്തിലുണ്ടാക്കിയ ഉടമ്പടിയുണ്ടല്ലോ, ആ ഉടമ്പടിയിൽ ജർമ്മനിയെ തകർക്കണമെന്നുള്ളതായിരുന്നു ആ ഉടമ്പടിയിൽ ഏർപ്പെട്ട ജേതാക്കളുടെ മുഴുവൻ നിശ്ചയം. അപ്പോൾ ചാരത്തിൽ നിന്ന് അവൻ ഉയർന്നു വന്നു രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ കാരണമായിട്ട്. അങ്ങനെ ഒരു കാരണം കിടക്കെ അതിനൊരു സാഹചര്യം വന്നപ്പോൾ സാഹചര്യത്തിനൊത്ത ഒരു വ്യക്തി അവിടെ ഉയർന്നു വരികയും ചെയ്തു, അഡോൾഫ് ഹിറ്റ്ലർ. അപ്പോൾ പൗരുഷങ്ങളുടെ ഉരച്ചിലാണ്, പൗരുഷങ്ങളുടെ സംഘർഷമാണ്. പൗരുഷങ്ങളുടെ സംഘർഷങ്ങളിൽ നിന്നാണ് കേവലം ഭൗതികമായ പരിഷ്കാരങ്ങളും പുരോഗതിയും സമ്പത്തും ഉണ്ടാകുന്നത്. അവിടെ ആധ്യാത്മികത കൊല ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും നാശത്തിനും യുദ്ധത്തിനും കാരണമായി വരികയും ചെയ്യും. അങ്ങനെ ഒരു വെല്ലുവിളിയാണ് ഇവിടെ ഇവർ തമ്മിൽ നടത്തിയത്. യുദ്ധത്തിൽ ഗന്ധർവൻ പിന്നെ കൊല്ലുക തന്നെ ചെയ്യും. അപ്പോൾ വംശം അന്യം നിന്ന് പോകും എന്നതിൽ എന്ന നുണയിൽ ആദ്യത്തേത് സംഭവിച്ചു. മൂത്തപുത്രൻ മരിച്ചു.
ആദ്യം മരിക്കുന്നത് മൂത്തപുത്രനാണ് ചിത്രാംഗദൻ. ശാന്ത ശാന്തനുവിന് സത്യവതിയിലുണ്ടായ ജ്യേഷ്ഠപുത്രൻ അങ്ങനെ യുദ്ധത്തിൽ കൊലപ്പെട്ടു. മറ്റേ നുണ അവരുടെ വംശത്തിൽ, ചന്ദ്രവംശത്തിൽ അല്ലെങ്കിൽ പ്രദീപ വംശത്തിൽ, ശാന്തനുവിൻ്റെ വംശത്തിൽ, ഭരതവംശത്തിൽ ഫലിച്ചു തുടങ്ങി. രണ്ടാമത്തെ ആൾ വിചിത്രവീര്യനാണ്. അയാൾ യൗവനപ്രാപ്തനായപ്പോൾ വധൂകരണം നടക്കണം, അയാളുടെ വേളി നടക്കണം. അപ്പോഴാണ് കാശിരാജാവിൻ്റെ മൂന്ന് പുത്രിമാരെ അംബ, അംബിക, അംബാലിക. ഈ പേരിടുന്നതിൽ ഒരു വിദഗ്ധനായിരുന്നു കാശിരാജാവെന്ന് തോന്നത്തക്ക വിധത്തിലാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ദമ്പതിമാരുടെ ഏറ്റവും പ്രശ്നം എന്താണ്? നല്ല പേര് കണ്ടുപിടിച്ച് ഇടുക എന്നുള്ളതിൽ എന്തോ ഒരു മത്സരമാണ് നടക്കുന്നത്. മഹാരാജാസ് കോളേജിൽ വരും പല ദമ്പതിമാരും, ഞങ്ങളുടെ മക്കൾക്ക് ഇടാവുന്ന തരത്തിലുള്ള പേര് പറഞ്ഞു തരാമോ മേഷേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. ഞാനും ചില പേരുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു ഇതുള്ളത് ഈഷ് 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 എന്ന് അവസാനിക്കണമെന്നാണ്. അന്ന് ഈ മൂന്ന് മക്കളുടെ റേഷൻ ഉണ്ടായിരുന്ന കാലമാണ്. ദമ്പതികൾക്ക് മൂന്ന് മക്കളാവാൻ രണ്ടല്ല, നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ളതല്ല, നാം രണ്ട് നമുക്ക് മൂന്ന് എന്നുള്ള ഒരു സിദ്ധാന്തം നിലവിലിരുന്ന കാലമായിരുന്നു. അപ്പോൾ ഹരീഷ് എന്നുണ്ട്. അപ്പോൾ ഈ ഹരീഷിനോട് ചേർത്ത് തന്നെ പിന്നെയും ജനിച്ചത് ആണാണ്. അപ്പോൾ ഹരീഷിനോട് ചേർത്ത് അങ്ങനെ അവസാനിക്കുന്ന ഈഷ് എന്ന് അവസാനിക്കുന്ന തരത്തിലുള്ള വേറെ പേര് വേണം. സുധീഷ് പറഞ്ഞു. അപ്പോൾ രായില്ലല്ലോ അതിനകത്ത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞാൽ സുരീഷ് എന്നാക്ക്. അപ്പോൾ അങ്ങനെ വാക്കുണ്ടോ? വാക്കുണ്ടോ എന്ന് നോക്കണ്ട, വാക്കുകളുണ്ടാവുകയല്ലേ. അത് ഇഷ്ടമായില്ല. അപ്പുറത്ത് പോയിട്ട് വേറെ ഒരാളിനോട് ചോദിച്ചു, ആളുടെ പേര് പറയുന്നില്ല, അയാൾ സ്വല്പം വട്ടുണ്ടോ അയാൾക്ക് എന്ന് ചോദിച്ചു. അപ്പം പിന്നെ അതുണ്ടെന്ന് പറയാനായിരിക്കുമല്ലോ ഇത് കേൾക്കുന്ന ആൾക്ക് വാസന. ഇങ്ങനെ രണ്ട് രീഷ് കിട്ടിയ ആളിന് വീണ്ടും രീഷ് വേണം. തർക്കമായപ്പോൾ ഞാനൊരു പുരീഷ് എന്ന് പറഞ്ഞു കൊടുത്തു. പുരീഷ് എന്ന് വെച്ചാൽ പുരീഷമാണ്, അമേദ്യം. അപ്പോൾ ഇത് കാശി രാജാവായിരുന്നെങ്കിൽ ആ നല്ല പേരുകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഈ സാദൃശ്യമുള്ള പേരുകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അംബ, അംബിക, അംബാലിക, അങ്ങനെ പേരിട്ടു. നല്ല ഋതം, നല്ല താളക്കൊഴുപ്പ്. ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്. നേരത്തെ നമ്മളത് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് സംഭവിച്ചത്? വേറെ പല രാജാക്കന്മാരും പറഞ്ഞാണ് ഇങ്ങനൊരു സ്വയംവരം നടക്കുന്നു, മഹത്തായ ഒരു സ്വയംവരം. മൂന്ന് കന്യകമാരെ ഒന്നിച്ച് സ്വയംവര മണ്ഡപത്തിൽ അവതരിപ്പിച്ച് വിവാഹം കഴിച്ചു കൊടുക്കുക. അവർക്ക് സ്വയം വരന്മാരെ വരിക്കാനുള്ള അവസരം അന്ന് അത്ര എളുപ്പമല്ല. സാധാരണ ഇപ്പോൾ സീതാ സ്വയംവരമുണ്ട്, സീത മാത്രമേ ഉള്ളൂ. പാഞ്ചാലി സ്വയംവരത്തെക്കുറിച്ച് നാം പറയും, പാഞ്ചാലിയെ മാത്രമാണ് അവിടെ സ്വയംവരത്തിന് കൊണ്ടുവരുന്നത്. ഇവിടെ മൂന്ന് കന്യകമാരെ ഒന്നിച്ച് സ്വയംവരം, അനേകം രാജാക്കന്മാർ കൂടി രാജാക്കന്മാർ കൂടി എന്നാൽ അവിടെ താൽക്കാലികമായിട്ട് ചന്തയുണ്ടാകും. ഇതൊക്കെ കാണാൻ ആളുകൾ വരും. അവിടെ കഥാപ്രസംഗം നടക്കും, ഹരികഥ ഹരികഥാപ്രസംഗം ഉണ്ടാകും, അവിടെ പാട്ട് കച്ചേരി ഉണ്ടാകും, അവിടെ നാടകമുണ്ടാകും, അവിടെ ഇതുപോലെയുള്ള കൃതികളെ സംബന്ധിച്ചുള്ള വക്കാണങ്ങളുണ്ടാകും. വക്കാണം എന്ന് വെച്ചാൽ വ്യാഖ്യാനം. വ്യാഖ്യാനം എന്നുള്ള വാക്ക് എൻ്റെ തൽഭവമാണ് വക്കാണം. അതിന് പിന്നെ വഴക്കെന്നായി. എന്താണ്? ആ പണ്ഡിതന്മാർ തമ്മിൽ അവസാനം പെടലിക്ക് പിടുത്തം വരെ ആവും, വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അടിയാകും.
വ്യാഖ്യാ വ്യാഖ്യാനിച്ചടിയാ.
അങ്ങനെയാണ് വക്കാണം എന്നുള്ളതിന് വഴക്ക് എന്നർത്ഥം വന്നത്. ഇതെല്ലാം ഉണ്ടാകും അവിടെ. അപ്പോൾ പലരും ഭീഷ്മരോട് ചോദിച്ചു, അല്ല, കാശി രാജാവിൻ്റെ പെൺകുട്ടികളുടെ വിവാഹമാണ്, അത് സ്വയംവരമായിട്ട് നടത്തുന്നു, അങ്ങറിഞ്ഞില്ലേ? അറിഞ്ഞില്ല. അപ്പോൾ ഇത് വലിയ അവമാനമായിട്ട് തോന്നുന്നു അദ്ദേഹത്തിന്. ഇത്രയും കേമനായ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കെ എന്നോട് ഈ വിവരം പറയാതെ ഒരു സ്വയംവരം നടത്തുകയോ, അതും തൻ്റെ സാമന്ത രാജാവായ കാശി രാജാവ്. ഒന്ന് ഒന്ന് അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വിളിക്കാത്തതിൻ്റെ കാരണം, അദ്ദേഹം അറിയിക്കാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിന് എന്തിനെ മനസ്സിലാക്കും? നിത്യബ്രഹ്മചാരി, നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള ആളാണ് ഭീഷ്മർ. പിന്നെ എന്തിനാ അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്? അതുകൊണ്ട് ക്ഷണിച്ചില്ല. എന്നാലും വിവരമറിയിക്കാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്താലും കുറ്റമായിട്ട് കാണുമോ എന്നുള്ള ആശങ്ക കൊണ്ട്, ഞാൻ ബ്രഹ്മചാരിയായിട്ടിരിക്കുന്ന എന്നെ കല്യാണത്തിന് ക്ഷണിക്കുക, നീ ആരടാ എന്നായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹത്തിന് ചോദിക്കാൻ തോന്നുന്നതേ. അതുകൊണ്ട് കാശി രാജാവ് പാവത്താൻ ഒന്നിനും പോയില്ല, അക്കാര്യത്തിൽ നിശബ്ദത പാലിച്ചു. അപ്പോഴാണ് എന്നെ വിവരമറിയിക്കാതെ ഒരു വിവാഹമോ എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം ഒരാൾക്ക് മാത്രം ഓടിക്കാവുന്ന ചെറിയ തേരിൽ കയറി വെച്ചൊരു പിടുത്തമാണ് അങ്ങോട്ട്. അവിടെ നിന്ന് രാജാക്കന്മാരുടെ എല്ലാം തലക്ക് മീതെ കൂടി തേര് ചാടിച്ച് വിവാഹമണ്ഡപത്തിൻ്റെ അവിടെ കൊണ്ടുപോയി നിർത്തി മൂന്ന് കന്യകമാരെ ഒന്നിച്ച് പിടിച്ച് തേരിലേക്ക് കയറ്റി. അല്പസമയത്തേക്ക് രാജാക്കന്മാരെല്ലാവരും സ്തംഭിച്ചു പോയി. പെൺകിടാങ്ങളെയുമായിട്ട് അദ്ദേഹം രാജകൊട്ടാരത്തിൻ്റെ കോട്ടകൾക്ക് വെളിയിലെത്തിയപ്പോഴാണ്, ഏ നാം ഇതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യില്ലേ ചെയ്തില്ലെങ്കിൽ മോശമാണല്ലോ, പൗരുഷം ചോദ്യം ചെയ്യപ്പെടുന്ന ധാരാളം രാജാക്കന്മാർ അവിടെ കൂടിയിരിക്കുകയാണ്, ക്ഷത്രിയന്മാർ. അപ്പോൾ ക്ഷത്രിയന്മാരുടെ പൗരുഷത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് പിടിക്കവനെ എന്ന് പറഞ്ഞിട്ട് രാജാക്കന്മാരെല്ലാവരും കൂടി അദ്ദേഹത്തിൻ്റെ പിന്നാലെ കുലച്ച വില്ലുമായി പായുകയും തേര് മുമ്പോട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കെ ഇദ്ദേഹം പുറകോട്ട് തിരിഞ്ഞു നിന്ന് ഈ രാജാക്കന്മാരെ എല്ലാം നിമിഷം കൊണ്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയും ചെയ്തിട്ട് കന്യകമാരെയും കൊണ്ട് അദ്ദേഹം പോയി. രാജാക്കന്മാർ ക്ഷത്രിയന്മാരെല്ലാം അവമാനിതനായി മടങ്ങുകയും ചെയ്തു. പിന്നെ അവർ ഇദ്ദേഹത്തെ അസഭ്യവർഷം കൊണ്ട്, ശരവർഷം കൊണ്ട് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാവുന്നപ്പോൾ അസഭ്യവർഷം കൊണ്ട് അവരദ്ദേഹത്തെ മൂടി. ന്യായമായി ജയിക്കാൻ മാർഗമില്ലാതെ വരുമ്പോഴാണല്ലോ ആളുകൾ തെറി പറഞ്ഞ് തോൽപ്പിക്കുന്നത്. തെറി പറച്ചിലായി ഭീഷ്മർ. എന്താണ് തെറി പറയാനുള്ള കാരണം? അവർ യഥാർത്ഥത്തിൽ ധരിച്ചത് ഇത് ഇദ്ദേഹം തന്നെ ഇവരെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. ഇവരെ അന്ന് അങ്ങനെയുണ്ട്, വീരന്മാർക്ക് കന്യകകളെ പിടിച്ചുകൊണ്ട് പോരാം, അതിന് വീര്യശുൽക്കകൾ എന്നാണ് പറയുന്നത്. വീരന്മാർക്ക് കന്യകളെ അപഹരിക്കാം എന്നത് അന്നത്തെ നിയമം സമ്മതിച്ചിരുന്നു
അത് ഈ മൈറ്റസ് റൈറ്റ് എന്ന് പറയുന്ന ആ ഒരു കാട്ടുനീതി പോലല്ലേ?
എന്ന് പറയുന്നത് പോലെയല്ല, കാട്ടുന്ന കാട്ടുനീതി അല്ല, അത് നിയമത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു അനുവാദമാണ്. ഇപ്പോൾ ഇന്ത്യൻ പ്രസിഡൻറ്റിന് നമ്മുടെ പൗരാവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞിട്ട് നമ്മളെ ശിക്ഷിക്കാൻ പറയാൻ അധികാരമുണ്ട്. ഭരണഘടനയിൽ അങ്ങനെ വകുപ്പുണ്ട്. അത് കാട്ടുനീതിയാണെന്ന് പറയാനൊക്കും. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന കാട്ടുനീതി അനുസരിച്ച് എഴുതിയതാണ് എന്ന് പറയാനൊക്കില്ല. അത്രയ്ക്ക് വീരന്മാരായ ആളുകൾക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒരു സാങ്ഷനാണ്, ഒരു വിധിയാണത്, ഒരു അനുവാദമാണത്, അതൊരു അപവാദവുമാണ്, ഒരു എക്സെപ്ഷനാണ്. അങ്ങനെയുണ്ട്. അങ്ങനെ പിടിച്ചോണ്ട് വന്ന് വിവാഹം കഴിക്കാൻ പോവുകയായിരിക്കും. അപ്പോൾ പറഞ്ഞ് ഇവൻ്റേത് എന്ത് ശപഥമാണ് ഈ ഭീഷ്മരുടേത്? ഇവൻ്റെ ശപഥത്തിന് വല്ല അർത്ഥമുണ്ടോ? ഇവൻ രാജാക്കന്മാരുടെ മാനം കളഞ്ഞില്ലേ? ഇവൻ ചന്ദ്രവംശത്തിന് അകീർത്തി ഉണ്ടാക്കി വെച്ചില്ലേ? ചന്ദ്രവംശത്തിൻ്റെ യശോധാവല്യത്തിൽ ഇവനൊരു കർത്തവാവ് പോലെ ആയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാജാക്കന്മാരുടെ നിരന്തരമായിട്ടുള്ള ആഘോഷത്തിൻ്റെ രീതിയിലുള്ള അവരുടെ പുലഭ്യം പറച്ചിൽ രാജാക്കന്മാരുടെ, അതൊന്നും ഭീഷ്മർ വകവയ്ക്കാൻ പോയില്ല. അദ്ദേഹം ഓടിച്ചു കൂടെ കൊണ്ടുവന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, ദാ ഞാൻ സത്യവതിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ പോയി കാശി രാജാവിൻ്റെ മൂന്ന് മക്കളെയും ഇങ്ങ് പിടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞു. കുറച്ച് നേരം സത്യവതി ഒന്നും മിണ്ടിയില്ല. രണ്ടായിരത്തി തോന്നുന്നുണ്ടോ സത്യവതിക്ക്? എങ്കിലും പറയാൻ മടിച്ചു. എന്താ പറയാൻ മടിക്കുന്നത്? ത്യാഗം. തനിക്ക് വേണ്ടി, താൻ ഈ അന്തഃപുരത്തിലെ വധുവാകുന്നതിന് വേണ്ടി ചന്ദ്രവംശത്തിൻ്റെ ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമുള്ള രാജ്യങ്ങളിലും ചന്ദ്രവംശ കീർത്തി പരത്തി നിൽക്കുന്ന ചന്ദ്രവംശത്തിൻ്റെ വധുവായ മുക്കുപത്തിയാണ് താൻ. അതിന് ഇയാളാണ് കാരണക്കാരൻ. അയാൾ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. രാജ്യം ഞാൻ വിടുന്നില്ല എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാനൊക്കില്ല അദ്ദേഹത്തെ. വെറുതെ ഒന്ന് കാരാഗൃഹത്തിൽ അടയ്ക്കാൻ പോലും സാധ്യമല്ല. യദുവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാഞ്ഞപ്പോൾ യദു യദുവിൻ്റെ മക്കളെയെല്ലാം പൂരുവിനൊഴിച്ചുള്ള നാല് മക്കളെ നാട് കടത്തി കളഞ്ഞു. ഇദ്ദേഹത്തെ നാട് കടത്താനും സാധ്യമല്ല. എന്താണ്? ആയുധം കൊണ്ട് ഇദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. അതുതന്നെ കാരണം. അപ്പോൾ അങ്ങനെയുള്ള ത്യാഗിയാണ്. അതുകൊണ്ട് ആദ്യം ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് പറഞ്ഞു, വിചിത്രവീര്യന് ഈ മൂന്ന് കന്യകളെയും വിവാഹം കഴിച്ചു കൊടുക്കുക, അതിനാണ് ഞാൻ കൊണ്ടുവന്നത്. ഇത് രാജാക്കന്മാരൊക്കെ അറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പോയ അസഭ്യങ്ങൾ പിൻവലിക്കാൻ നിവൃത്തിയില്ലാതെ വിഷമത്തിലായി. അപ്പോഴാണ് അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അപ്പോൾ അംബ ഈ തീരുമാനം കേട്ട് അംബ ഭീഷ്മരെ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പ്രത്യേകം പറയുമ്പോൾ എന്തായിരിക്കും? അങ്ങനെ പറയാൻ കൊള്ളുന്ന കാര്യമായിരിക്കില്ല അത്. ശരി പറഞ്ഞോളൂ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറഞ്ഞ്, അങ്ങ് എന്നെ പിടിച്ചുകൊണ്ട് പോന്നുവല്ലോ. ഉവ്വ, പിടിച്ചുകൊണ്ട് പോന്നു. ഞാൻ ഒരു കാമുകിയാണ്, ഞാൻ മറ്റൊരാളെ മനസ്സുകൊണ്ട് വരിച്ചിരുന്നു. നിങ്ങളയാളുടെ പോയിക്കോളൂ. ആരാണെന്ന് പോലും ചോദിച്ചില്ല. സാധാരണ ആളുകളാണെങ്കിൽ എന്ത് ചെയ്യും? ആ ആരാ ആരാണ് ആ പറ പറ കേൾക്കട്ടെ, ഒരാളോ രണ്ടാളോ എന്ന് ചോദിക്കും. മനസ്സുകൊണ്ടാകുമ്പോൾ എത്ര വേണമെങ്കിലും ഭരിക്കാൻ, അതിന് നീതിയൊന്നും ഒരു തടസ്സമല്ലല്ലോ, നിയമവും തടസ്സമല്ല, മനസ്സുകൊണ്ട് എന്തും ചെയ്യാം. ആരാ എന്ന് ചോദിച്ചു. അത് ശാല്വൻ. സാല്വൻ എന്നും ഉച്ചരിക്കാം, ശാല്വൻ എന്നും ഉച്ചരിക്കാം. സംസ്കൃതത്തിൽ എഴുതി കാണുന്നത് ശാല്വൻ എന്നാണ്. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല.
ശാല്വരാജാവാണ്. സൗഭത്തിലെ സൗഭാധിപനായ ശാല്വരാജാവ് എന്ന് വെച്ചാൽ അയാൾ ആകാശത്തിൽ കൂടി ഒരു വാഹനം പറപ്പിച്ചാണ് എപ്പോഴും നടക്കുന്നത്. ആ വാഹനത്തിൻ്റെ പേരാണ് സൗഭം. അതുകൊണ്ടാണ് സൗഭാധിപനായ ശാല്വനെയാണ് ഞാൻ മനസ്സാ വരിച്ചിരുന്നത്. അദ്ദേഹവും അവിടെ സന്നിഹിതനായിരുന്നു. അപ്പോൾ ഞാൻ വരണമാല്യവുമായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ വരണമാല്യം, കഴുത്തിൽ വരണമാല്യം ചാർത്തുമായിരുന്നു. അത് സാധിക്കാതെ വന്നു അങ്ങ് കാരണം. അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കണം. ശരി, നിങ്ങൾ പൊക്കോളൂ. നിങ്ങൾ പോയി ശാല്വരാജാവിൻ്റെ കഴുത്തിൽ നിങ്ങൾ ചാർത്തണമെന്ന് വിചാരിച്ച വരണമാല്യം ശാല്വരാജാവിൻ്റെ കഴുത്തിൽ ചേർത്തോളൂ. ഇവിടെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല എനിക്ക്. നിങ്ങളെ മൂന്നുപേരെയും കണ്ടപ്പോൾ മൂന്നുപേരെയും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി രണ്ടുപേർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇല്ല, പ്രശ്നമൊന്നുമില്ല. ആ അപ്പോൾ അവരുടെ എൻ്റെ അനുജൻ്റെ സഹധർമ്മിണിമാരായി ഭവിക്കും, നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഈ അമ്പയുമായിട്ടുള്ള ഒരു പ്രതിസന്ധി, വൈകാരികവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സംബന്ധിക്കുന്നതും വൈചാരികവും അതേസമയത്ത് തന്നെ ദാർശനികവും. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ, അതായത് ഈ ധനുർവേദം പഠിപ്പിച്ചത് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ ചർച്ചയിൽ, ധനുർവേദം ഇദ്ദേഹത്തെ പഠിപ്പിച്ചത് പരശുരാമനായിരുന്നു. ആ പരശുരാമനുമായിട്ടുള്ള യുദ്ധത്തിന് വരെ ഈ അമ്പയുടെ പോക്ക് കാരണമായി തീർന്നു.
ഈ ദാർശനികം എന്ന് പറഞ്ഞ് പറയാൻ കാരണം എന്താ? ദാർശനിക പ്രതിസന്ധി എന്താണ് ഇതിൽ?
ഗുരുവുമായി യുദ്ധം ചെയ്യുന്നത് തന്നെ ദാർശനികമായ പ്രതിബന്ധി പ്രതിസന്ധി. ഗുരുവിനോട് യുദ്ധം ചെയ്യാൻ പാടില്ല, പക്ഷേ ഗുരുവിനോട് യുദ്ധം ചെയ്യേണ്ടി വരുന്നു. ഗുരുവിനോട് യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ ഗുരുവിൻ്റെ പാദത്തിൽ നമസ്കരിച്ചിട്ട് ഗുരുവിനോട് യുദ്ധം ചെയ്തു. അത് ദാർശനികമായ ഒരു പ്രതിസന്ധിയാണ്. ഗുരുവിനെ എല്ലാവിധത്തിലും മാനിച്ചു കൊള്ളണം എന്ന ഒരു ദർശനം നിലനിൽക്കുകയാണ്. നമ്മുടെ ബ്രാഹ്മദർശനത്തിൻ്റെ അല്ലെങ്കിൽ ആർഷദർശനത്തിലെ പ്രമുഖമായ ഒരു സംഗതിയാണ് ഗുരുവിനോട് ഗുരുവിനെ എതിർക്കാൻ പാടില്ല എന്നത്. പിന്നെ ചില ഗുരുക്കന്മാർ അങ്ങോട്ട് അനുവാദം കൊടുക്കും, നീ എന്നെ എതിർത്തോളൂ എന്ന്. അങ്ങനെ അനുവാദം കൊടുത്ത ആളാണ് ദ്രോണർ. ദ്രോണർ Arjuna നോട് പറയും, ഇപ്പോൾ നാം നീ ആയുധവിദ്യകളെല്ലാം പഠിച്ചു കഴിഞ്ഞു, വേദങ്ങളെല്ലാം നീ കൃപരിൽ നിന്ന് പഠിച്ചു, വേദങ്ങളും ശാസ്ത്രങ്ങളും കൃപരിൽ നിന്ന് പഠിച്ചു, ആയുധവിദ്യയുടെ മുഴുവൻ ഭാഗങ്ങളും പാഠങ്ങളും നീ എന്നിൽ നിന്ന് അഭ്യസിച്ചു. പക്ഷേ ഒരു സംഗതി ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതെന്താണ്? അത് ബ്രഹ്മശിരോസ്ത്രം, ബ്രഹ്മശിരസ് എന്ന അസ്ത്രം, ബ്രഹ്മശിരോസ്ത്രം എന്ന് പറയുന്ന ഒരു അസ്ത്രത്തിൻ്റെ വിദ്യ ഞാൻ ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ അശ്വത്ഥാമാവിന് പോലും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു പുത്രന്. അപ്പോൾ അത് എനിക്ക് പറഞ്ഞു തരാവുന്നതാണെങ്കിൽ അങ്ങ് പറഞ്ഞു തരണം. അത് പറഞ്ഞു തരണമെന്നല്ല പറഞ്ഞത്, പറഞ്ഞു തരാവുന്നതാണെങ്കിൽ പറഞ്ഞു തരണം. ഇത് Arjuna എൻ്റെ ഒരു സാത്വിക ഭാവത്തെ കാണിക്കുന്നതാണ്, വിനയത്തെ കാണിക്കുന്നതാണ്, ആരോടുമുള്ള ആദരത്തെ കാണിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഈ ധർമ്മപുത്രരെക്കാളും മറ്റുള്ളവരെ ആദരിക്കുന്നതിൽ ശ്രദ്ധാലുവായ ഒരു വ്യക്തിയാണ് Arjuna. പറഞ്ഞു തരാവുന്നതാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം.
അത് പറഞ്ഞു കൊടുക്കാൻ അശ്വത്ഥാമാവ് അർഹനാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. പിന്നീട് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു, പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എങ്കിലും ഈ ശിഷ്യനാണ്, ഈ വത്സല ശിഷ്യനാണ് അദ്ദേഹം അത് ആദ്യം ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നീ അതിന് പ്രത്യേകം ഗുരുദക്ഷിണ തരേണ്ടി വരും. അത് കേട്ട് അന്താളിച്ചു പോയി Arjuna. എന്തായിരിക്കും ഇപ്പോൾ ഇങ്ങനൊരു വലിയ വിദ്യ പഠിപ്പിച്ച് തരുന്നതിന്, വലിയൊരു ആയുധവിദ്യ പഠിപ്പിച്ച് തരുന്നതിന് ക്ഷത്രിയന്മാരിലും ധനുർധരന്മാരിലും ഒന്നാമനായിട്ട് എനിക്ക് ഉയരാനുള്ള ഈ ഒരു സിദ്ധി എനിക്ക് പ്രദാനം ചെയ്യുന്നതിന് അദ്ദേഹം ചോദിക്കാൻ പോകുന്നത് എന്നോർത്ത് Arjuna വ്യസനിച്ചു. ആ വ്യസനം Arjuna ന്റെ മുഖത്ത് പ്രതിഫലിച്ചു. അപ്പോൾ കുറഞ്ഞോന്ന് ചിരിച്ചിട്ട് പുഞ്ചിരിച്ചിട്ട് ദ്രോണൻ പറഞ്ഞു, എന്നെങ്കിലും ഒരു കാലത്ത് എനിക്കു നേരെ എതിരായി നിന്ന് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ നീ എന്നോട് എതിർത്ത് യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് ആ ഗുരുദക്ഷിണ, മറ്റൊന്നുമല്ല ആ ഗുരുദക്ഷിണ. ഇത് വ്യാസകഥയുടെ, വ്യാസദർശനത്തിൻ്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ്. മഹാഭാരതത്തെ അത്യന്തം നാടകീയമാക്കുന്ന ഒരു പ്രസ്താവമാണ്. ഇതിൻ്റെ ഈ പ്രസ്താവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് മഹാഭാരത കഥയുടെ അതിവ്യാപ്തമായ സംഭവ പരമ്പരകളിലേക്കെല്ലാം മഹാഭാരത കഥയുടെ ദർശനത്തിൻ്റെ നാഡീപടലം വ്യാപിച്ചു കിടക്കുന്നു. അത്ര സജീവമായ ഒന്നാണ് ഈ ഗുരുദക്ഷിണ. ആ ഗുരുദക്ഷിണ ചോദിക്കുമ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു അദ്ദേഹം? അദ്ദേഹത്തോട് എതിർത്ത് യുദ്ധം ചെയ്യാനുള്ള അനുവാദം മുൻകൂറായി അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു. അപ്പോൾ ഗുരുവിനോട് യുദ്ധം ചെയ്യേണ്ടി വരിക, ഗുരുവിനെ ഏത് വിധത്തിലും ആരാധിക്കണം എന്ന് അനുശാസിക്കുന്ന ആർഷദർശനം നിലനിൽക്കെയാണ് ഗുരുവിനോട് അദ്ദേഹത്തിന് യുദ്ധം ചെയ്യേണ്ടി വന്നത്. ഗുരുവിനോട് യുദ്ധം ചെയ്യാതിരിക്കാൻ അദ്ദേഹം എല്ലാ തരത്തിലുമുള്ള ക്ഷമാപണങ്ങൾ നടത്തി. അതിനൊന്നും പരശുരാമൻ സന്നദ്ധനായില്ല. അപ്പോൾ പിന്നെ പത്തൊൻപത് ദിവസം നീണ്ടുനിന്ന യുദ്ധം അവർ തമ്മിൽ നടക്കുകയും ആ യുദ്ധത്തിൽ പരശുരാമൻ പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ആ കഥ അവസാനിച്ചത്. ഇതിനെല്ലാം കാരണമായിട്ട് വരുന്നത് ഈ അംബയാണ്. അംബ അവിടെ ചെന്നപ്പോൾ ശാല്വരാജാവ് പറഞ്ഞു, നിന്നെ ഇനി ഞാൻ പുനഃസ്വീകരിക്കുന്ന പ്രശ്നമില്ല. കാരണം നിന്നെ ഭീഷ്മർ പാണിഗ്രഹണം ചെയ്ത് കഴിഞ്ഞു. ഇന്ന് പാണികൾ തമ്മിൽ തൊട്ടാൽ വിവാഹമായി. അതുകൊണ്ടാണ് സ്ത്രീകൾ സമൂഹത്തിൽ അത്ര ഇറങ്ങി നടക്കാതിരുന്നത്. ഇപ്പോൾ പ്രൈവറ്റ് ബസ്സിലൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ കണ്ടക്ടർ ടിക്കറ്റ് കഴി കൊടുത്തു കഴിയുമ്പോഴേക്കും പാണികൾ തമ്മിൽ മുട്ടും, പാണിഗ്രഹണമായി. ഇതൊക്കെ കണ്ടക്ടറുടെ ഭാര്യമാരാണ് എന്ന് അന്നത്തെ വ്യവസ്ഥ വെച്ച് നമ്മൾ ശഠിക്കാൻ തുടങ്ങുന്നാൽ കാര്യം കുഴപ്പത്തിലാകും. അതുകൊണ്ട് ഇന്നിപ്പോൾ പാണിഗ്രഹണമെന്നൊരു പ്രശ്നമല്ലെങ്കിലും വിവാഹത്തിൽ പുരോഹിതന്മാർ ഈ കൈകൾ രണ്ടും ഇങ്ങനെ ചേർത്ത് വയ്ക്കാറുണ്ട്. ആ ചടങ്ങിപ്പോഴും അന്തർഭവിച്ചു പോയിട്ടില്ല. ആ ചടങ്ങിപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പലയിടത്ത് പല സമുദായങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പാണിഗ്രഹണം നടന്നിരിക്കുന്നു നിനക്ക് ഒന്ന്. രണ്ടാമത്തേത്, ഈ ഭീഷ്മരെ പോലെയുള്ള ഒരാൾ അപഹരിച്ചു കൊണ്ടുപോയ സ്ത്രീയെ, യുവതിയെ രണ്ടാമത് ഭാര്യയാക്കി സ്വീകരിക്കാനുള്ള ആത്മഹത്യാപരമായ ഭ്രാന്തൊന്നും എനിക്കില്ല. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയില്ലയോ എന്ന് ആര് കണ്ടു?
അല്ല, അദ്ദേഹത്തിന് വേണ്ടിയല്ല കൊണ്ടുപോകുന്നത്, അത് അദ്ദേഹത്തിൻ്റെ അനുജനായ വിചിത്രവീര്യനെ വിവാഹം കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. എൻ്റെ രണ്ട് അനുജത്തിമാരെയും അങ്ങനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പോവുകയുമാണെന്ന് പറഞ്ഞു. എന്തായാലും ഇത് തർക്കിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല, എനിക്ക് നിന്നെ വേണ്ട. അപ്പോൾ ഒരു കാമുകൻ്റെ സ്ഥിതിയാണേ ഇത്. മിക്ക കാമുകന്മാരുടെയും സ്ഥിതി തന്നെയായിരിക്കും. അപൂർവം അങ്ങനെ ഇല്ലാത്തവർ പ്രതിസന്ധി വന്നാൽ ഉടനെ ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ്. പ്രതിസന്ധി ഇല്ലാതെ നടക്കുമെങ്കിൽ നടന്നാൽ മതി എന്നാണ്. എന്താണ് കാരണം? വേറെ പ്രേമിക്കാൻ പെണ്ണുണ്ടല്ലോ നാട്ടിൽ, അതായിരിക്കും അതിൻ്റെ ഒരു ന്യായമായിട്ട് കാമുകന്മാർ കണ്ടെത്തുന്നത്. അദ്ദേഹം സന്നദ്ധനായില്ല. അപ്പോൾ കാമുകന്മാരുടെ ഇന്നും കാണുന്ന ഒരു സ്വഭാവത്തിനെ വ്യാസൻ അതിലൂടെ ഈ ശാല്വനിലൂടെ ഒന്ന് പരിഹസിച്ചിട്ട് ഒരു കൊട്ടുകൊടുത്തങ്ങ് വിട്ടു. ഈ മഹാകാമുകി തിരികെ ഭദ്രകാളിയെ പോലെ ഭൂമി കുലുക്കി നടന്നിങ്ങ് വന്നു. എന്നിട്ട് ഭീഷ്മരോട് പറഞ്ഞു, നിങ്ങൾ കാരണം അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചു, നിങ്ങൾ എൻ്റെ പാണിയിൽ തൊട്ടുപോലും നിങ്ങൾ എന്നെ പിടിച്ചു കൊണ്ടുപോന്നപ്പോൾ അത് വിവാഹമായി, അതുകൊണ്ട് അതൊരു പുനഃസ്വീകാര്യമാണ്, അങ്ങനെയുള്ളൊരു സ്ത്രീയെ ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു.